ഹലോ നമസ്കാരം. ഞാൻ ബിഗ് ബോസിലെ ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പോൾ അതിൽ ലാലേട്ടൻ അനുമോളുമായിട്ട് നടത്തിയ ഒരു കമ്മ്യൂണിക്കേഷൻ, ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യം, ആ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായ അർത്ഥമുള്ളൊരു കമ്മ്യൂണിക്കേഷനായിരുന്നു. പക്ഷേ അത് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു നിരാശയിലാണ് ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത്. അതായത് ആര്യന് ക്യാപ്റ്റൻസി ടാസ്ക് കളിക്കേണ്ടത് ആര്യന് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് അനുമോൾ ആര്യനെ പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ കാര്യം ആര്യൻ്റെ ഉദ്ദേശം ഇമ്മ്യൂണിറ്റി ആണെന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം അതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന് ലാലേട്ടൻ ഇങ്ങനെ ആവർത്തിച്ച് അനുമോളോട് ചോദിക്കുന്നു. അത് അനുമോൾ എനിക്കത് മനസ്സിലായിരുന്നു, മനസ്സിലാക്കി തരൂ. അനുമോൾ വീണ്ടും എന്തൊക്കെയോ പറയുന്നു. ലാലേട്ടൻ വീണ്ടും പറയുന്നു, ഇതെന്താണ് അനുമോൾ പറയുന്നത്, എനിക്കിത് മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾ എനിക്കിതൊന്ന് മനസ്സിലാക്കി തരൂ. അങ്ങനെ ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ലാലേട്ടൻ എനിക്കിത് മനസ്സിലായില്ല. അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്ന സമയത്തും അവരെല്ലാവരും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ എന്താണ് അനുമോൾ ഉദ്ദേശിച്ചത് എന്നോ പറയുന്നില്ല. ആക്ച്വലി ലാലേട്ടൻ ആവർത്തിച്ചത് ചോദിച്ചത് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു മറുപടി ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം. എന്തെന്ന് വെച്ചാൽ, ഞാനിത് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് ഞാൻ സീസൺ 5-ലെ ചില കാര്യങ്ങൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയുന്നത്. സീസൺ 5-ലെ ഫ്യൂസ് കുത്തുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് രീതിയിൽ ഫിസിക്കലായിട്ടുള്ള ഒരു ടാസ്ക്കായിരുന്നു അത്. ഈ ടാസ്ക് ദിവസം ഞാൻ അന്ന് പനി പിടിച്ച് കിടക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഈ പനി പിടിച്ച് കിടക്കുന്ന സമയത്തും ഞാൻ ഈ ടാസ്ക് കളിക്കുന്നുണ്ട്, ഞാൻ ഈ ഫ്യൂസ് കുത്തുന്നുണ്ട്. പക്ഷേ പനി പിടിച്ച് കിടന്ന 101 ഡിഗ്രി പനി രാവിലത്തെ ദിവസം ടെസ്റ്റ് ചെയ്ത് കിടക്കുന്ന സമയത്ത് പോലും നമ്മൾ ടാസ്ക് കളിക്കുകയും ഈ ടാസ്ക് കഴിഞ്ഞ് ഞങ്ങളുടെ ടീം ജയിക്കാൻ കാരണമായ രീതിയിൽ ഞാൻ ഫ്യൂസ് കുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും എന്നെ ജയിലിലേക്കായിരുന്നു നോമിനേറ്റ് ചെയ്തത്. ആരും എന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്തില്ല. കാരണം ഞാൻ തുടർച്ചയായി 2 പ്രാവശ്യം, ആദ്യത്തെ 4 ആഴ്ചയിൽ 2 പ്രാവശ്യവും ഞാൻ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 5-ാമത്തെ ആഴ്ചയിൽ എന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ നമ്മുടെ സഹ മത്സരാർത്ഥികൾ തയ്യാറായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം പനി പിടിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് പനി പിടിച്ച് കിടന്ന സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് അത്രയും ഫിസിക്കലായിട്ടുള്ളൊരു ടാസ്കിൽ നമ്മൾ പെർഫോം ചെയ്യുന്നു, എൻ്റെ ടീം ജയിക്കാൻ കാരണമാവുന്ന രീതിയിൽ ഫ്യൂസ് കുത്തുന്നു പറയുമ്പോൾ ചിലർ പറയും ഫ്യൂസ് കുത്തിയത് മറ്റുള്ള ആൾക്കാരും കൂടെ സഹായിച്ചു. തീർച്ചയായിട്ടും ആണ്. പക്ഷേ ഈ ഫ്യൂസ് കയ്യിൽ പിടിക്കാൻ ആരും സമ്മതിക്കത്തില്ല. ഫ്യൂസ് കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വലിച്ചിളക്കി എടുത്ത് എറിയാൻ വേണ്ടി നിൽക്കുകയാണ് എതിർ ടീം. പക്ഷേ ആ സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ജയിച്ചപ്പോൾ ആരും എന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, എന്നെ എല്ലാവരും ജയിലിലേക്കാണ് പറഞ്ഞു വിടുന്നത്. കാര്യം റിനീഷെ ചവിട്ടി എന്ന് പറഞ്ഞ ഒരു കാരണം വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയും ഞാൻ ബിഗ് ബോസിനോട് പോയി പറഞ്ഞു, ബിഗ് ബോസേ, എനിക്ക് ഈ നോമിനേഷൻ ഫ്രീ ആകുമെന്നത് കരുതിയിട്ടാണ് ഇവരെന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാത്തതെങ്കിൽ ദയവ് ചെയ്ത് ഈ നോമിനേഷൻ ഫ്രീ എന്നത് തന്നെ ഒന്ന് ഒഴിവാക്കിയിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ സ്പേസ് വരും. നിങ്ങൾ എന്നെ ക്യാപ്റ്റനാക്കൂ, എനിക്ക് നോമിനേഷൻ വേണ്ട, അതായത് എനിക്ക് ഇമ്മ്യൂണിറ്റി വേണ്ട എന്ന് ഞാൻ ഹൗസിൽ വെച്ചിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു. കാര്യം 2 പ്രാവശ്യം ഞാൻ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്യാതിരിക്കരുത്. കാര്യം ഇവിടെ നിങ്ങൾ പെർഫോമൻസിന് നിങ്ങൾ അംഗീകാരം കൊടുക്കണം. അതുകൊണ്ട് അന്ന് അംഗീകരിക്കാത്ത നിങ്ങളുടെ ഇടയിൽ എനിക്കിനി പെർഫോം ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മത്സരിക്കാതെ മാറി നിന്നു. അപ്പോൾ ലാലേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അഖിൽ എന്തുകൊണ്ടാണ് കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ലാലേട്ടൻ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുന്ന സമയത്ത് ഇത് അംഗീകരിക്കാതെ പോകുമ്പോൾ ഒരു വിഷമം നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ഞാൻ എത്രയോ സിനിമകൾക്ക് നാഷണൽ അവാർഡിന് എന്നെ പരിഗണിച്ചിട്ടുണ്ട്.
പക്ഷേ അർഹമായ സാഹചര്യങ്ങളിലൊക്കെ തന്നെ എനിക്കത് ലഭിക്കാതെ പോയിട്ടുണ്ട് എന്ന് കരുതി ഞാൻ അഭിനയിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ അഭിനയിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്, സമൂഹത്തിലെ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അത്തരം പരിഭവങ്ങളൊക്കെ മാറ്റിവെച്ച് അഖിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കൂ, നിങ്ങൾ ഗെയിം കളിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് എനിക്കതിൻ്റെ ഒരു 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 മെസ്സേജ് മനസ്സിലായത്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് അനുമോളോട് ലാലേട്ടൻ ഈ ചോദിച്ച കാര്യം കൂടി പറയേണ്ടി വരുന്നത്. ആക്ച്വലി അനുമോൾ എന്താണ് ഉദ്ദേശിച്ചത്? ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ക്യാപ്റ്റൻ ആകണ്ട, പകരം ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് രണ്ട് രീതിയിൽ ഒരാൾക്ക് ക്യാപ്റ്റൻസി ടാസ്കിനെ സമീപിക്കാം. തനിക്ക് ക്യാപ്റ്റൻ ആവണം, തനിക്ക് ക്യാപ്റ്റൻ ആവുന്നതിലൂടെ ഈ ഹൗസിനെ നിയന്ത്രിക്കാനും ഈ ഹൗസിനെ മനോഹരമായ രീതിയിൽ മുന്നോട്ട് ചലിപ്പിക്കാനും എനിക്ക് കിട്ടുന്ന അവസരത്തെ ഏറ്റവും മികച്ച രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ആഗ്രഹം കൊണ്ട് എനിക്ക് ക്യാപ്റ്റൻ ആകണം. രണ്ട്, എനിക്ക് ഇമ്മ്യൂണിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ക്യാപ്റ്റൻ ആവണം. അതൊരു സ്വാർത്ഥത കൂടിയാണ്, അതൊരു സ്വന്തം താല്പര്യം കൂടിയാണ്. അതായത് ഒരാൾ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തനിക്ക് തൻ്റെ നാടിനെ നയിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അയാൾ ആ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ സമീപിക്കുകയും അയാൾ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് നാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ ജയം, തൻ്റെ MLA സ്ഥാനം ആ നാടിന് വേണ്ടിയിട്ട് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന ആത്മാർത്ഥതയോട് കൂടിയിട്ട് അയാൾ ഒരു മികച്ച പൊതുപ്രവർത്തനാകാൻ വേണ്ടിയിട്ട് MLA ആകാൻ ശ്രമിക്കുന്നതും, MLA ആയിക്കഴിഞ്ഞാൽ എനിക്ക് പണമുണ്ടാക്കാം, എനിക്ക് കള്ളത്തരം കാണിച്ച് എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എൻ്റെ MLA സ്ഥാനം വിനിയോഗിക്കാം എന്ന് പറയുന്ന കാഴ്ചപ്പാടോടുകൂടി ഒരുവൻ MLA ആകാൻ ശ്രമിക്കുന്നതും നാടിനെ നയിക്കാൻ വേണ്ടി ഒരുവൻ MLA ആവാൻ ശ്രമിക്കുന്നത് വ്യത്യാസമുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ഒരാൾ മന്ത്രിയാകുമ്പോൾ മന്ത്രിയാകുന്നത് കൊണ്ട് എനിക്ക് കിട്ടിയ സ്ഥാനം ഈ സമൂഹത്തിന് ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്ന ചിന്തയോടുകൂടി ഒരാൾ മന്ത്രിയാകുന്നതും, എനിക്ക് മന്ത്രിയായാൽ എനിക്ക് പണമുണ്ടാക്കണം, എനിക്ക് എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടപ്പെട്ട രീതി ചെയ്യണം, എനിക്ക് തട്ടിപ്പും വെട്ടിപ്പും നടത്തണം എന്ന രീതിയിൽ മന്ത്രിയാകുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുത്തിരുന്നെങ്കിൽ സമൂഹത്തിന് കൂടി കൊടുക്കാവുന്ന ഒരു വലിയ മെസ്സേജ് ആയിരുന്നു അത്. കാര്യം, ഒരാൾ സ്ഥാനത്തേക്ക് പോകുന്നത് അയാൾക്ക് വേണ്ടിയാകരുത്. ഒരാൾ സ്ഥാനത്തിലേക്ക് എത്തുന്നത് അയാൾക്ക് ലഭിക്കുന്ന സ്ഥാനം സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാവുന്ന ഒരുവൻ അർഹമായ സ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ അത് സമൂഹത്തിന് പ്രയോജനമാണ് എന്ന ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ നശിപ്പിച്ച് കളഞ്ഞത്. ഒരാൾക്ക് പോലും കൃത്യമായ രീതിയിൽ പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ലാലേട്ടൻ ആവർത്തിച്ച് ആവർത്തിച്ച് എനിക്കത് മനസ്സിലായില്ല, എനിക്കത് മനസ്സിലായില്ല എന്ന് പറയുന്ന സമയത്തും എന്താണ് അനുമോൾ ഉദ്ദേശിച്ചതെന്ന് പറയാൻ അനുമോൾക്കോ എന്താണ് അനുമോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആ ഹൗസിലെ മറ്റ് മത്സരാർത്ഥികൾക്കോ കഴിഞ്ഞിരുന്നില്ല. ആക്ച്വലി അനുമോൾ ഉദ്ദേശിച്ച ഇതാണ്, ഹൗസിൽ ക്യാപ്റ്റൻ ആകുക എന്നതിനേക്കാളും സ്വന്തം താല്പര്യം സംരക്ഷിച്ച് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നിൽക്കുക എന്നതായിരുന്നു ആര്യൻ ചിന്തിച്ചത്. ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്.
അപ്പോൾ ഞാനിത് പറയുമ്പോഴത്തേക്ക് ഞാനിനി എൻ്റെ സീസണുമായിട്ട് താരതമ്യം ചെയ്ത് സംസാരിച്ചൊന്നും പറയരുത്. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടക്കുന്ന കാര്യങ്ങളുമായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ കണക്ട് ചെയ്യാം. ഈ അടുത്തിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അബിൻ വർക്കിയെ പരിഗണിക്കാതെ KG ജനീഷിനെ പരിഗണിച്ചതുമൊക്കെ നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാം. അപ്പം ഏത് സ്ഥാനത്തേക്ക് ആര് വന്നാലും പ്രയോജനപ്പെടേണ്ട നാടിനാണ്. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും വരുമാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ സ്വന്തം കാര്യം നോക്കി പഞ്ചായത്ത് മെമ്പറാവാൻ വരുന്നവനെയോ സ്വന്തം കാര്യം നോക്കിയിട്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്നവനെയോ നമ്മൾ പരിഗണിക്കാതിരിക്കുക. നമ്മൾ പരിഗണിക്കേണ്ടത് ആരെയാണ്? സമൂഹത്തിന് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട് തൻ്റെ സ്ഥാനമാനങ്ങൾ വിനിയോഗിക്കാൻ ശേഷിയുള്ള ഒരുവനെ വേണം നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ. തനിക്ക് ലഭിക്കുന്ന സ്ഥാനം സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ ശേഷിയുള്ള ഒരുവനായിരിക്കണം ആ സ്ഥാനത്തേക്ക് വരേണ്ടത്. സ്വാർത്ഥനായിരിക്കരുത്, സ്വന്തം കാര്യമായിരിക്കരുത് ഇവരുടെ ഒന്നും ലക്ഷ്യം. അതുകൊണ്ട് ഏറ്റവും മികച്ച കാര്യം ലാലേട്ടൻ ചോദിച്ചപ്പോൾ അത് മികച്ച രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാതെ പോയതുകൊണ്ട് ഞാനത് കേട്ടപ്പോൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇതിനെ വളരെ പോസിറ്റീവായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നാടിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ബിഗ് ബോസ് ഹൗസിലെ മികച്ച മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.